പെട്ടെന്ന് ഒരു ഇത് കണ്ടു പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തോളയിലൊന്ന് കൈയിട്ട്, തോളെ കൈയിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നി. അവൻ്റെ പ്രായം വെച്ച് എടാ കയറാ കയറാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അവനെ പിടിച്ച് തള്ളാം. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഒരു ആരാധകൻ്റെയിലും ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകരുത്. നമ്മൾ പടം കാണുക, വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക. കളിയാക്കലെന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയാൻ പറ്റത്തില്ല. നല്ല ഫസ്റ്റ് ക്ലാസ് ഊക്കൽ മേടിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ഫിഷിംഗ് ഹാർബറിൽ നേരത്തുള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, ആ പോയായിരുന്നു.
അന്ന് പോയായിരുന്നു പോയായിരുന്നു.
അപ്പൊ ആ സ്മെല്ലടിച്ചതിന്റെ പേരിലായിരിക്കും ചിലപ്പം അവൻ തള്ളി മാറ്റിയത്. അവന്റെ വിയർപ്പ് നാറ്റത്തിന്റെ ഇതായിരിക്കും കൊണ്ടായിരിക്കും തള്ളി മാറ്റിയത് എന്നൊക്കെ അവൻ ഓരോരുത്തർ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ചൊരു ബോധം വന്നത്. ബോധം വന്നെന്ന് പറഞ്ഞാൽ ചിലപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. അപ്പൊ നമ്മുടെ ഈ പിന്നെ മീൻപണിയുടെ മാത്രമല്ല പറയുന്നത്, നമ്മൾ മീൻപണി അതിശയിക്കുന്നതല്ല. പിന്നെ തോളത്ത് പിടിച്ച് അമുക്കി എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറുതെ തെറ്റിദ്ധാരണയാണ്. തോളത്ത് ജസ്റ്റ് ആയിട്ടൊന്ന് കൈവിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു അനിയൻ ചെറുക്കൻ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനെ തൊടുന്ന കണക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നെന്ന് മാത്രമേ ഉള്ളൂ. സ്മെല്ലിന്റെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നെസ്ലിനെ അത് എന്നോട് ക്ഷമിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ മീൻ കച്ചവടമാണ്.
അപ്പം ഇവിടെ നടന്നിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റിയും അതുപോലെ തന്നെ ഒരു ആരാധകനും തമ്മിലുള്ള ഒരു ചർച്ചയാണ്. സോഷ്യൽ മീഡിയയിൽ പൊതുവെ ഇത്തരം കാര്യങ്ങൾ കിട്ടിയാൽ എത്തരത്തിലാണ് ചർച്ചകൾ കൊഴുക്കുന്നതെന്ന് അറിയാമല്ലോ. എന്തായാലും ഇവിടെ നസ്ലിൻ ചെയ്തതാണോ ശരി, അതോ ഈ ആരാധകന്റെ ഭാഗത്താണോ തെറ്റ് എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾ തന്നെ വിലയിരുത്തുന്നുണ്ട്. ഒരു പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഇത് ഈ ഒരു സംഭവം കാണുന്ന കാഴ്ചക്കാരുടെ ഒരു വ്യത്യസ്ത ചിന്താഗതി തന്നെയായിരിക്കും ഇതിന് പോസിറ്റീവോ അല്ലെങ്കിൽ നെഗറ്റീവോ റിവ്യൂസ് വരാനുള്ള മെയിൻ കാരണം അല്ലെ? നമ്മളൊരു കാര്യം കാണുന്നു, നമ്മൾ കാണുന്ന ആ ഒരു രീതി ഏത് തരത്തിലാണോ അത് തന്നെയായിരിക്കും നമ്മൾ കമന്റ് ആയിട്ട് കൊടുക്കുന്നത്. ഇവിടെ രണ്ട് രീതിയിൽ നമുക്ക് ഇതിനെ വ്യാഖ്യാനിക്കാൻ പറ്റൂലേ. ആദ്യത്തെ എന്ന് പറയുമ്പോൾ ഒരു ആരാധകൻ വന്ന് ഇടിച്ചു കയറി നസ്ലിന്റെ അനുവാദം പോലും വാങ്ങാതെ തോളിൽ കൈയിട്ട് എന്താണ് ഫോട്ടോയ്ക്ക് സെൽഫിക്ക് പോസ് ചെയ്യുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഒരു കൈ വെച്ചത് നസ്ലിന് തീരെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം നസ്ലിൻ വിടടാ വിടടാ എന്നുള്ള വാക്ക് അവിടെ പറഞ്ഞത്. നസ്ലിന് ജാട കയറിയോ അഹങ്കാരം കയറിയോ അവനൊരു സെൽഫി അല്ലേ എടുത്തുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിക്കാരും ഒരു മറുപക്ഷത്തുണ്ടാവും. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഈ ഒരു വിഷയം ഇത്രയും ചർച്ചയാകാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാടുകൾ തന്നെയാണ്. ഒരു ആരാധകനും അതുപോലെ ഒരു സെലിബ്രിറ്റിയും തമ്മിൽ നമ്മൾ ഏത് രീതിയിൽ കാണുന്നു അത് തന്നെയാണ് നമ്മുടെ വാക്കുകളായിട്ട് ഓരോ കമന്റ് ബോക്സിലും വരുന്നത്. എന്നാലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ ഒരു ആരാധകന്റെ പേര് മുനീർ എന്നാണ്. അപ്പൊ മുനീറിന്റെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. മുനീർ പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കാം.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആദ്യം എൻ്റെ പേര് മുനീർ എന്നാണ്. അപ്പം ഞാനിവിടെ ആലപ്പുഴ ജില്ലയിൽ പുന്നപ്രയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ പടം കണ്ടിറങ്ങിയപ്പം പെട്ടെന്ന് കാണുന്നത് നെസ്ലിനെയാണ്. അപ്പം നെസ്ലിനെ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ആരാധകനെ കാണുന്ന കണക്ക് പെട്ടെന്ന് തന്നെ ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ പിന്നെ അങ്ങനെ പെട്ടെന്ന് ഒരു ഇത് കണ്ടു പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തോളയിലൊന്ന് കൈയിട്ട്, തോളെ കൈയിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ആ തോന്നൽ പിന്നെ
കുറച്ച് നാളുകളേറെയായി മുനീർ ഈ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് നടക്കുമായിരുന്നു. കാരണം അവന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സെലിബ്രിറ്റി ആരെന്ന് വെച്ചാൽ അത് ഇപ്പോഴും നസ്ലിൻ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ പെട്ടെന്ന് നസ്ലിനെ മുന്നിൽ കണ്ടപ്പോൾ സെൽഫി എടുക്കണമെന്നാണ് അവന്റെ ആഗ്രഹം വന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അവിടെ മുനീർ എന്താ ചെയ്തത്, ഓടിപ്പോയിട്ട് നസ്ലിനെ തോളിൽ കൈയിട്ട് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു.
ഇവിടെ നമ്മൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ മുനീർ എന്ന് പറയുന്നത് ഒരു ആരാധകൻ, ഒരു സാധാരണ മനുഷ്യന്റെ നിലയിലാണ് നസ്ലിനെ കണ്ടത്. ചിലപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു നസ്ലിൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു സെലിബ്രിറ്റി ആയിട്ടല്ല, ഒരു സിനിമാ നടനായിട്ടായിരിക്കില്ല കാണുന്നത്. അവൻ ചെയ്ത കഥാപാത്രത്തിനോടായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ആരാധന തോന്നുന്നത്. അത് അങ്ങനെയാണ്. പ്രേക്ഷകരാണല്ലോ ഓരോ കഥാപാത്രങ്ങളെ വിലയിരുത്തി ആ ഒരു കഥാപാത്രത്തിനോടാണ് സ്നേഹം കൂടുന്നത്. അപ്പൊ ശരിക്കും ആ ഒരു കഥാപാത്രത്തിനുള്ള സ്നേഹം അല്ലെങ്കിൽ അത്രയും ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ആയിരിക്കാം ഇവിടെ മുനീർ തോളിൽ കൈയിട്ട് കൊണ്ട് സെൽഫി എടുക്കാൻ പോയത്. അത് നമ്മളൊരു ആരാധകൻ അല്ലെങ്കിൽ ഒരു നടനെ കാണുന്ന ഒരു വ്യക്തിയുടെ ചിന്താഗതിയെ കുറിച്ച് നമുക്ക് പറയാം. നേരെ മറിച്ച് നമ്മൾ നസ്ലിന്റെ ഭാഗത്തെ കുറിച്ച് ചിന്തിക്കുവാണെങ്കിൽ അവിടെ നസ്ലിൻ ഒരു പച്ചയായ ഒരു മനുഷ്യനാണ് അല്ലെ? അയാൾക്കും പ്രൈവസി എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പം പെട്ടെന്ന് ഒരാൾ തോളിൽ കൈയിട്ടപ്പോൾ ചിലപ്പോൾ വേദനിച്ചിട്ടുണ്ടാകോ അല്ലെങ്കിൽ എന്താണെന്ന് അറിയില്ല, അതവർക്ക് തമ്മിലേ അറിയാവോ എന്താ സംഭവം എന്നുള്ളത്. കൈ അമർന്നപ്പോൾ നന്നായി വേദനിച്ചോ എന്നൊന്നും അറിയില്ല. പിടുത്തം കണ്ടിട്ടും സ്ട്രോങ് ആയിട്ടാണ് തോന്നിയത്, പിന്നെ അതാണോ അറിയില്ല. ഏതായാലും ഇവിടെ മുനീർ ആവേശത്തോടു കൂടിയാണ് ആ ഒരു ഫോട്ടോ എടുക്കാൻ ചെന്നതും. എന്നാൽ ആ ചെയ്തു പോയത് ഒരു തെറ്റാണെന്നാണ് ഇപ്പോൾ മുനീർ പറയുന്നത്. ശരിക്കും നമുക്ക് ഇവിടെ ഈ രണ്ടുപേരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നസ്ലിന്റെ ഭാഗത്ത് നോക്കുമ്പം അയാളും ഒരു മനുഷ്യനാണ്. മുനീറിനെ കുറിച്ച് നോക്കുമ്പോൾ മുനീർ ഒരു ആരാധകന്റെ പെർസ്പെക്റ്റീവിലെ ആവേശത്തോടു കൂടി താൻ ആരാധിച്ചിരുന്ന നടനെ മുന്നിൽ കണ്ടപ്പോൾ ശരിക്കും എക്സൈറ്റ്മെന്റ് കൊണ്ട് പോയതാണ് പുള്ളിക്കാരൻ.
പിന്നെ കൂട്ടുകാരുടെ നിലയിലും ഇപ്പം എൻ്റെ മൊത്തമാണല്ലോ എൻ്റെ ഫേസ് കാണുന്നത്. അപ്പം അങ്ങനൊരു ഇത് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം എല്ലാവരും കൂടെ ഇത് നീലക്കുയിൽ മറ്റുള്ള ചാനൽ മറ്റേ ഇതൊക്കെ ആയിട്ട് കാണാൻ തുടങ്ങിയത്. അപ്പം അങ്ങനെ വന്നു പോയി. അതിനകത്ത് നെസ്ലിന് എന്താണ് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ നെസ്ലിൻ എൻ്റെ അനിയനായിട്ട് വരും എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രായം വെച്ച് എടാ കയറാ കയറാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അവനെ പിടിച്ച് തള്ളേണ്ട കാര്യമില്ല. പക്ഷേ എന്താ പറയുക, അവൻ പിന്നെ അവൻ്റെ ഇത് വെച്ച് പെരുമാറുന്നു. ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നതിൻ്റെ പേരിൽ മാത്രമാണ്.
ഇപ്പൊ മുനീർ ഫോട്ടോ എടുക്കാൻ പോയതും നസ്ലിൻ അത്രയും കാണിച്ച ഒരു പ്രവൃത്തി കൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ വൈറലായത് അല്ലെ? ഇപ്പം നാലാളുകൾ അറിയപ്പെടുന്ന രീതിയിൽ നമ്മുടെ മുനീർ ആയി കഴിഞ്ഞു. അപ്പം ഇത്തരം കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുമ്പോഴത്തേക്ക് അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ ഇന്റർവ്യൂസ് കൊടുക്കുക എന്ന് തന്നെയാണ്. നമ്മൾ കാണുന്ന ഒരു മുറ തന്നെയാണ് അല്ലെ? ഈ അടുത്താണ് ഉണ്ണിമുകുന്ദൻ, നടൻ ഉണ്ണിമുകുന്ദനുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു അല്ലെ? ഒരു ആരാധകൻ ഫോട്ടോ എടുത്ത്, അതായത് നടന്റെ മൂക്കിന്റെ തുമ്പത്ത് കൊണ്ടുവന്ന് ക്യാമറ പിടിക്കുന്ന രീതിയിലായിരുന്നു ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചത്, വീഡിയോ എടുക്കാൻ ശ്രമിച്ചത്. ആ സമയത്ത് ഉണ്ണിമുകുന്ദന് നല്ല ദേഷ്യം വന്നു. കാരണം അത് ടെൻഷൻ അടിച്ച് എന്തോ ആയിരുന്നു ആ ഒരു കാര്യം കൊണ്ട് നടക്കുകയായിരുന്നു. അത് ആ ഒരു മുഖത്ത് തന്നെ നമുക്ക് കാണാമായിരുന്നു. അപ്പം പെട്ടെന്ന് കുറെ, അതായത് ലിഫ്റ്റിൽ വെച്ചേ ഇയാൾ പിറകെ നടക്കുന്നു എന്നാണ് ഉണ്ണിമുകുന്ദൻ പിന്നീട് ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞത്. അപ്പോൾ മുതലേ പറയുന്നുണ്ട്, ഒരു 200 പ്രാവശ്യമെങ്കിലും അയാളോട് പറഞ്ഞിട്ടുണ്ട് ഫോട്ടോ എടുത്തില്ലേ, വീഡിയോ എടുത്തില്ലേ, ഇനി പോരെ പോരെ എന്ന് പറയാൻ കേൾക്കാതെയാണ് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പൊ അത്രയ്ക്കും നടന് ദേഷ്യം വന്നതുകൊണ്ടാണ് ആ ഫോണിനെ പിടിച്ചു വാങ്ങിയിട്ട് പോക്കറ്റിലിട്ടത്. അതും നല്ല രീതിയിൽ തന്നെ വൈറലായി. അതിലും സമ്മിശ്ര പ്രതികരണം തന്നെയാണ് ഇരുവർക്കും ലഭിച്ചതും. അതും ഞാനിവിടെ പറയുന്നത് പോലെ തന്നെയാണ്, കാണുന്ന ആളുകളുടെ കാഴ്ചപ്പാടിനനുസരിച്ചിരിക്കും ആ ഒരു കമന്റ് ബോക്സിൽ വരുന്ന കമന്റുകളുടെ ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇവിടെയും നേരെ അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
പിന്നെ ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, ഒരു ആരാധകൻ്റെയിലും ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകരുത്. നമ്മൾ പടം കാണുക, വീട്ടിൽ പോവുക, കിടന്നു.
സി, ഇതുപോലെ അല്ല ആളുകൾ. നാളെ ഒരു സെലിബ്രിറ്റി കണ്ടാൽ നാളെ നമ്മളും ചാടി വീണ് ഫോട്ടോ എടുക്കാൻ പോകും. അത് മനുഷ്യ സഹജമാണ്. നമ്മുടെ മുന്നിൽ നമ്മൾ എത്രയും സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ആരാധിക്കുന്ന വ്യക്തി നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമ്മളൊരു ഫോട്ടോ എടുക്കാതിരിക്കുമോ? ഇപ്പൊ മുനീർ ഇങ്ങനെ പറഞ്ഞത് മുനീറിന് ഈ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. മറ്റുള്ളവർക്ക് അങ്ങനെയല്ല, ഈ ഒരു ടെൻഡൻസി ഉണ്ടാകും അല്ലെ? ഇപ്പൊ മുനീർ ചെയ്തത് അതേ തെറ്റ് അവരും പ്രവർത്തിക്കും. അവിടെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങൾ പോലെ ഇരിക്കും ആ ഒരു സംഭവം എങ്ങനെയാണ് ഹാൻഡിൽ ആവുന്നത് എന്നുള്ളത്.
കയ്യറ കയ്യറാന്ന് പറഞ്ഞപ്പം അത് പിടിച്ചു വെച്ച പോലെയാണ് ഫീൽ ആയത്.
ഇല്ല, അത് ഇപ്പം പെട്ടെന്നൊരു പിന്നെ ഒരു ആരാധന കാണുമ്പോൾ നമുക്കൊരു പിന്നെ സെൽഫി എടുക്കാൻ വേണ്ടി തോന്നും. ജസ്റ്റ് ഒന്ന് കൈയിട്ടപ്പം പിന്നെ അവൻ മാറാ മാറാന്ന് പറയുന്നു. അതെന്താണെന്ന് പുള്ളിക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ, നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. കളിയാക്കലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. നല്ല ഫസ്റ്റ് ക്ലാസ് ഊക്കിൽ മേടിച്ചിരിക്കുന്ന ആളാണ് ഞാൻ.
അല്ല, അത് ചെയ്തത് തെറ്റായി പോയി എന്നോ അങ്ങനെ എന്തെങ്കിലും?
എനിക്ക് തെറ്റായി പോകുമെന്ന് തോന്നുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കടപ്പുറം പണിയാണ്. ഞാൻ ആ പണിയും കഴിഞ്ഞുള്ള പൈസയും കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ആ പൈസയും കൊണ്ട് വന്നൊരു പടത്തിന് കയറിയപ്പോൾ അപ്പോൾ അവനെ കാണുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ആരാധക മൂത്താണ് അവനെ ഇതാക്കുന്നത്. പിന്നെ അപ്പോൾ അവനെന്ന് വിളിക്കുന്നത് ഇപ്പം സോഷ്യൽ മീഡിയ എല്ലാം കൂടെ ഇതാവും, അവനെന്താ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഡാഡാന്ന് വിളിച്ചുകൊണ്ടാണ് പറഞ്ഞത്, അവനെക്കാട്ടി ഏജിലാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരു പറ്റിപ്പോയി, അതേ ഉള്ളൂ പറയാൻ.
അല്ല, ഫാമിലി വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ
വീട്ടിൽ നല്ല എന്താ പറയുക, വൈഫ് വരെ പറഞ്ഞ് എൻ്റെ കൂടെ വന്ന് ബീച്ചിൽ വന്നൊരു ഫോട്ടോ എടുത്തിട്ടാ പോരെ, എന്തിനാണ് ഇതിനകത്തെ കാര്യങ്ങൾ എടുക്കേണ്ട
അത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ സ്വന്തം ഭർത്താവിനെ സോഷ്യൽ മീഡിയയിൽ കളിയാക്കൽ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ഒരുപാട് ട്രോൾ വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യ ഭർത്താവിനോട് പറയുന്ന വാചകം തന്നെയാണ്, എന്തിനാ ഇതിനൊക്കെ മുതിരാൻ പോയത്, ആനുമായിട്ടുള്ള ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്താൽ പോരെ എന്നുള്ളത്.
എന്ന് ചോദിച്ചു.
തമാശ രൂപേണയാണ് എടുത്തത്.
തമാശയായിട്ടാണെങ്കിലും അവൾ പറഞ്ഞല്ലോ. അവൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തിട്ടാ പോരെ എന്നാ, എന്തിനാണ് ഇതിനകത്തെ വള്ളി കേസൊക്കെ പിടിച്ചു വിട്ടുന്നത്? നാറിയെന്ന് പറഞ്ഞാൽ പരമാവധി നാറിയ ഇതിൽക്കൊള്ള എനിക്കൊന്നും പറയാനില്ല.
അതല്ല, ഫോട്ടോ കിട്ടിയോ എന്നിട്ട്?
അങ്ങനെ പറയരുത് കേട്ടോ. കാരണം നാലാളുകൾ അറിയപ്പെടുന്ന രീതിയിൽ ഇപ്പോഴൊന്ന് വൈറലായില്ലേ, അതും താൻ ആരാധിക്കുന്ന ആ ഒരു സെലിബ്രിറ്റിയുടെ പേരും പറഞ്ഞ്. അപ്പൊ അതൊക്കെ വലിയൊരു സംഭവം തന്നെയാണ് അല്ലേ? നാറാൻ അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, നാറാനുള്ള കാര്യങ്ങളൊന്നും അവിടെ നടന്നിട്ടുമില്ല അല്ലേ? ജസ്റ്റ് സെൽഫി എടുക്കാൻ ഫോട്ടോ എടുത്തു, കൈ തോളിലിട്ടു, ഇത് പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കറിയില്ലല്ലോ സത്യാവസ്ഥ എന്താണെന്ന്. ഇനി നസ്ലിൻ ഇതിനെക്കുറിച്ച് പിന്നീട് എപ്പോഴെങ്കിലും പറയുമായിരിക്കും. അപ്പൊ നമുക്കറിയാം ഈ ഒരു രണ്ട് കോൺസിക്വൻസ് വെച്ച് നോക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യം.
ഒരു ഇതിൽ കൂടെ എന്ത് ഫോട്ടോ കിട്ടാനാണ്,
അതല്ല പറയായിരുന്നു, ഫോട്ടോ കിട്ടുകയും ചെയ്ത് ഇടാൻ പറ്റാത്ത അവസ്ഥയാണെന്നുള്ള രീതിയിലുള്ള കമന്റ്സ് ഒക്കെ വരുന്നുണ്ടായിരുന്നു.
ഇനി എന്ത് കിട്ടാനാ? അതിനുള്ള പറഞ്ഞ ഞാൻ കാര്യം പറയില്ലേ, വൈഫ് തന്നെ പറഞ്ഞു വല്ല കാര്യം ഉണ്ടായിരുന്നു, നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടാ പോലെ എന്ന് പോയി.
മൊത്തത്തിൽ നാണക്കേടാ.
മൊത്തത്തില് നാണക്കേടെന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയാൻ പറ്റാത്തൊരു വാക്കുണ്ട്, ഊക്ക് മേടിച്ചൊരു പരിവായിരിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ വാപ്പാക്ക് പിന്നെ മീൻ്റെ പരിപാടിയാണ്. അപ്പം മീൻ്റെ പരിപാടിയായിട്ട് വാപ്പ എന്നെ വിളിച്ചിട്ട് പറയാം, ഇന്നണക്കാണ് അത് കുറഞ്ഞ മത്തി അവിടെ വരുന്നുണ്ട്, ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞു. ഞാൻ ആ മീൻ മാർക്കറ്റിലേക്കുള്ള ഒന്ന് പാക്കിംഗ് എന്നാണ് പറയുന്നത്. അപ്പോൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഈ ടിക്കറ്റ് നമ്മുടെ കൂട്ടുകാർ എനിക്ക് വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ടിക്കറ്റ് പിന്നെ ക്യാൻസൽ ചെയ്യിക്കാൻ വേണ്ടി ഈ പടവും, നമ്മുടെ നെസ്ലിൻ്റെ ഒരു ഫാനാണല്ലോ, നേരത്തെ മുതൽ ഫാനായതുകൊണ്ട് ആ പടം ഒന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ പടം കാണാൻ വേണ്ടി പോയി. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ സമയത്ത് എൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ചിലപ്പം സ്മെല്ലടിക്കുമായിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിഷിംഗ് ഹാർബറിൽ ഇരിക്കാൻ നേരത്തുള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, ആ പോയായിരുന്നു.
അന്ന് പോയായിരുന്നു.
അപ്പോൾ ആ സ്മെല്ലടിച്ചതിൻ്റെ പേരിലായിരിക്കും ചിലപ്പം അവൻ തള്ളി മാറ്റിയത്. അവിടുന്ന് അവൻ്റെ പടം കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ടിക്കറ്റ് കൺഫേം ആണ്, നമുക്ക് ടിക്കറ്റ് ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ പേരിലാണ് പോകുന്നത്.
അപ്പോൾ അതിനെക്കുറിച്ചാണ് അവൻ തള്ളി മാറ്റിയാണ് എന്താണെന്ന് നമ്മൾ പറയത്തില്ല, എന്താ കാര്യമൊന്നും നമുക്കറിയാനും വയ്യ. പിന്നെ അത് കഴിഞ്ഞപ്പം എനിക്ക് യാദൃശ്ചികമായി കമന്റ് ഒക്കെ വന്നപ്പം പിന്നെ ഓരോരുത്തർ പറയുന്നത് അവന്റെ വിയർപ്പ് നാറ്റത്തിന്റെ ഇതായിരിക്കും കൊണ്ടാണ് തള്ളി മാറ്റിയതെന്നൊക്കെ അവൻ ഓരോരുത്തർ കമന്റ് ചെയ്യുന്നുണ്ട്.
ഇവിടെ മുനീർ ഈ പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ വിയോജിപ്പ് തന്നെയാണ്. ഇപ്പോൾ മീൻ നാറ്റം കാരണമാണ് നസ്ലിൻ ആ പ്രവൃത്തി ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ശരിയാവണമെന്നില്ല. ഇതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണോ എന്ന് അറിയില്ല. പക്ഷേ അത് ഏകദേശം അങ്ങനെയാകാനുള്ള ചാൻസ് ഉണ്ടോ അറിയില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നമുക്ക് ഈ കണ്ട വീഡിയോസിൽ വെച്ച് നമുക്ക് അതല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്കറിയില്ലല്ലോ എന്താ അവിടെ സംഭവിച്ചത്. മീൻ വിൽപ്പന അല്ലെങ്കിൽ മീൻ കച്ചവടം എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട ജോലിയൊന്നും അല്ല. ഓരോരുത്തരും ചെയ്യുന്ന ജോലിക്ക് അതിൻ്റെതായ അന്തസ്സും കാര്യങ്ങളും തന്നെയാണ്. നമ്മൾ മോഷണമോ അല്ലെങ്കിൽ കൊലപാതകമോ അതൊന്നും അല്ല ചെയ്യുന്നത്, മാന്യമായിട്ടുള്ള ഒരു തൊഴിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മുനീറിന് അറിയാവുന്ന തൊഴിലെന്ന് പറയുന്നത് മീൻ കച്ചവടമാണെങ്കിൽ നസ്ലിന് അറിയാവുന്ന ഒരു കഴിവെന്ന് പറയുന്നത് അഭിനയം മാത്രമാണ്. രണ്ടുപേർക്കും അവരുടേതായ ആ ഒരു ജോലിയുടെ പ്രാധാന്യവും ഇമ്പോർട്ടൻസും അതിന്റെ വിലയും ഉണ്ട്. ഇപ്പം നസ്ലിനെ കുറിച്ച് പറയണമെങ്കിൽ നമ്മൾ കേട്ടിട്ടിടത്തോളം വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അഭിനയ ജീവിതത്തിലായാലും സ്വന്തം ജീവിതത്തിലായാലും. ഞാൻ ഈ അടുത്ത് ലുലു മാളിൽ വെച്ച് നസ്ലിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരനെ എനിക്ക് അത്ര വലിയ ജാടിയായിട്ട് എനിക്ക് തോന്നിയില്ല. ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടതേ ഉള്ളൂ. ഞാൻ സെൽഫി എടുക്കാനോ ഒന്നിനും പോയില്ല. കാരണം ചുറ്റും ക്രൗഡാണ്, അതിനിടയിൽ കൂടെ ഞാൻ പോയി എന്ത് ഫോട്ടോ എടുക്കാനാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് കണ്ടു, അവരുടെ സംസാരം കേൾക്കുകയും ചെയ്തു. അപ്പൊ എനിക്ക് പേഴ്സണലി ഒന്നും തോന്നിയില്ല. നല്ല രീതിയിൽ സംസാരിക്കുന്നു, വലിയ ജാടയാണെന്ന് തോന്നില്ല. ഇപ്പൊ നമ്മളൊരു വീഡിയോ പ്ലേ ചെയ്യും, ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നസ്ലിൻ അത്തരത്തിലെ ഒരു ആരാധകനെ വില കൊടുക്കാത്തവനാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പുള്ളിക്കാരൻ നിന്ന് ഫോട്ടോ എടുക്കുന്നു, കൂടെ നിന്ന് എടുത്തോ എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ടിരിക്കും. അപ്പം മുനീറിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ സംഭവം എനിക്ക് തോന്നുന്നു തോളി കൈ പിടിച്ചത് ശരിക്കും എന്തെങ്കിലും ഒരു പ്രശ്നം തോന്നി കാണും നസ്ലിനെ. എനിക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. എന്തായാലും അതിനെ ഇങ്ങനെ ഒന്ന് വളച്ചൊടിച്ച് വേറെ ലെവലിലേക്ക് കൊണ്ടുപോകുന്നതിൽ ശരിക്കും എനിക്ക് വിയോജിപ്പ് തന്നെയാണുള്ളത്.
അപ്പോൾ നമ്മുടെ ഈ പിന്നെ മീൻപണിയുടെ മാത്രമല്ല പറയുന്നത്, നമ്മൾ മീൻപണി അതിശയിക്കുന്നതല്ല. നമ്മൾ ആലപ്പുഴ വെച്ചൊരു പടം, ആ ഒരു പടത്തിന്റെ ഇത് വെച്ച് പിന്നെ പ്രത്യേകിച്ച് നെസ്ലി എന്ന് പറഞ്ഞൊരു താരത്തെ നമുക്ക് ഇഷ്ടമാണ്. അങ്ങനെ ആ ഒരു ഇത് വെച്ചാണ് നമ്മൾ ആ പടം കാണാൻ വേണ്ടി പോകുന്നതും ആ പടത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതും. അല്ലാതെ പിന്നെ നെസ്ലിനോടുള്ള ദേഷ്യം കൊണ്ടോ ചിലപ്പം ഒരുപാട് പേര് പറയുന്ന കേട്ട് പിന്നെ തോളത്ത് പിടിച്ച് അമുക്കി എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. തോളത്ത് ജസ്റ്റ് ആയിട്ടൊന്ന് കൈവിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു അനിയൻ ചെറുക്കൻ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനെ തൊട്ട് നടക്കുക ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നെന്ന് മാത്രമേ ഉള്ളൂ. സ്മെല്ലിന്റെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നെസ്ലിനെ അത് എന്നോട് ക്ഷമിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ മീൻ.
ഇതാണ് മുനീർ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ. നമ്മൾ ഓൾറെഡി വീഡിയോസും കണ്ട കാര്യങ്ങളാണ്. അപ്പം സമ്മിശ്രമായിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റായിട്ട് വരുന്ന കമന്റ് വരുന്നത്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, കാണുന്ന കാഴ്ചക്കാരുടെ പേഴ്സ്പെക്റ്റീവ് അനുസരിച്ചായിരിക്കും ഓരോരുത്തർ കമന്റ് ഇടുന്നത്. ഇനി ഇവരുടെ ഒരു കൂട്ടുകാർ പറയുന്ന ചില വാക്കുകളുണ്ട്, അതാണ് അതിനേക്കാളും വിറ്റ്. നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
നമ്മുടെ മുനീറിനെ പറ്റി 2-3 വർഷം മുമ്പ് വന്ന വീഡിയോ എല്ലാവരും കണ്ടു കാണും. നമ്മുടെ ഈ നാട്ടിലെ ഏറ്റവും നല്ലൊരു ചെറുപ്പക്കാരന്, ഒരു ദുശീലമില്ല അവന്. ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ മാന്യമായിട്ട് പെരുമാറുന്ന, എന്നാൽ ചെറുപ്പക്കാരെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ അനിയൻ്റെ പ്രായമുള്ളൂ. നെസ്ലിന് എത്ര വയസ്സുണ്ടായിന്? കൂടി വന്ന് 22 വയസ്സ് കാണും. ഇവനൊരു 30-32 വയസ്സുണ്ട്.
ഇവിടെ എന്തോ മുനീറിന് പെണ്ണ് കാണാൻ കൊണ്ടുപോവുകയാണോ? മാന്യമായിട്ടുള്ള ചെറുപ്പക്കാരാണ്, നാട്ടിലെ നല്ലൊരു ആളാണ് എന്നൊക്കെ പറയാൻ പെണ്ണ് കാണലിന് വേണ്ടിയിട്ട് ഒരു പ്രൊഫൈൽ തയ്യാറാക്കുന്നത് പോലെയുള്ള ഒരു സംസാരം.
പ്രായപരിധിയെങ്കിലും നോക്കണ്ടേ? വിടടാ വിടടാ എന്നൊക്കെ പറയാൻ നേരത്ത് മാന്യതയില്ലാത്ത വർത്താനല്ല അവൻ പറഞ്ഞത്.
ഒരു ആരാധകനായിട്ട് കണ്ടാൽ മതിയായിരുന്നു എന്റെ മോനെ.
ഒരു സെലിബ്രിറ്റി ഒന്നും ആയിട്ടില്ലല്ലോ. ഒരു 3-4-5 പടമല്ലേ ആ പാട് കഴിഞ്ഞുള്ളൂ.
അത് മാത്രമല്ലടാ,
ആലപ്പുഴ ബന്ധപ്പെട്ട ഒരു പടം എടുക്കാൻ നേരത്ത്, ആലപ്പുഴ തിയേറ്റർ വരാൻ നേരത്ത് ആലപ്പുഴയിലുള്ള പിള്ളേരെ തന്നെ അവൻ തെറിപ്പിച്ചാൽ അവൻ്റെ സിനിമ ഫീൽഡിന് എങ്ങനെ മുന്നോട്ട് പോകും? വേറെ വല്ലയിടത്തും ഇടിയും കിട്ടിയിട്ടേ പോകത്തുള്ളൂ. ഇടിയൊക്കെ വന്ന സമയത്ത് ഞങ്ങൾ ഇവനെ ഒരുപാട് കളിയാക്കി. നമ്മളൊരു തമാശയായിട്ടാണ് ആദ്യം ഈ കളിയാക്കൽ തുടങ്ങിയെങ്കിലും പിന്നെ പിന്നെ മനസ്സിലാവും ശരിക്കും അത് വിഷമാകുന്നുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഈ കാര്യം പറയുമ്പോൾ അവൻ കൂട്ടത്തിൽ നിന്ന് വേറെ തെറിച്ച് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും. പിന്നെ കൂടുതലായിട്ട് ഇനി സഹകരിക്കാനായിട്ടൊന്നും വരാത്തൊരവസ്ഥയായി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനമെടുത്തു, ഈ പേര് പറഞ്ഞ് ഇനി അവനെ കളിയാക്കരുത്, ആരും അവനെ മനസ്സ് വിഷമിപ്പിക്കില്ല എന്നുള്ള കാര്യം ഞങ്ങൾ പൊതുവായിട്ടൊരു തീരുമാനത്തിലെടുത്തു. അതിനുശേഷമാണ് പുള്ളിക്കാരൻ ഇങ്ങോട്ട് വരാനൊക്കെ തുടങ്ങിയത്. പിന്നെ ഒരുപാട് പേര് കമൻറ്റായിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്, ഇവൻ എന്തിൻ്റെ സോക്കേടായിരുന്നെന്ന് ചോദിക്കുന്നുണ്ട്. ഇവൻ അവൻ്റെ തോളെ കൈയിടാൻ എന്തിനാ ഇവന് പോണേന്ന് ഇവൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഞാൻ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ആരെങ്കിലുമൊക്കെ പട സിനിമാ നടനെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, ഇപ്പൊ സിനിമ ആയി വരുന്നതല്ലേ ഉള്ളൂ.
ഒരു സിനിമ നടനെ കണ്ട ഒരു ക്യൂരിയോസിറ്റിയിൽ പറ്റിപ്പോയത് എന്റെ മോന്.
ആലപ്പുഴയായിട്ട് ബന്ധപ്പെട്ട ഒരു പടം എടുക്കാൻ നേരത്ത് ആലപ്പുഴ വന്നിരുമ്പോൾ ആലപ്പുഴയിലെ പിള്ളേരല്ലേ ഒരു ഇതാക്കേണ്ടത്. ചിലപ്പോൾ അവൻ ആ സാഹചര്യത്തിൽ ചിലപ്പം നെസ്ലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഇവനെ സംബന്ധിക്കുന്നതല്ല. എന്തുമാത്രം പേരോ ഉണ്ടായിരുന്നു. പിന്നെ ഇവൻ്റെ ഒരു പാട്ടുണ്ട്, ആവശ്യമില്ലാത്ത കാര്യത്തിനല്ലേ ഇവൻ പോയത്. അവൻ പടം കാണുക, വീട്ടിലോട്ട് വന്ന് കയറേണ്ട കാര്യമുണ്ട്.
പടം കണ്ട് വീട്ടിൽ വന്നാൽ പോരായിരുന്നു, എന്തിനു മേടിക്കാൻ പോയി?
ഫേവറേറ്റ് നടനാരാന്ന് ചോദിച്ചേ, ഒരു പിന്നെ പറഞ്ഞു എന്തുവാ
പറയടാ, പറയടാ, പേരെന്താ? പേരെന്താ? പറ.
നെസ്ലിൻ.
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 ഇപ്പോഴും അവനങ്ങനെ പറയുന്നത്.
അതാണ്
എന്തുകൊണ്ട്? നെസ്ലിൻ അവൻ ഇഷ്ടപ്പെട്ട നടനാണ്.
അവൻ അത്രത്തോളം ഇഷ്ടമുള്ളതുകൊണ്ട് അവനോട് അല്ലടാ,
തുടക്കകാലം തൊട്ട് ഇവിടെ ഒന്ന് പറഞ്ഞു പടം നല്ലതായിരുന്നു പടം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം അവൻ വേറെ ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞില്ല. എടാ നിങ്ങളെല്ലാം പോയി പടം കാണണം, നമ്മുടെ ചെറുക്കനെ വിജയിപ്പിക്കണം എന്നൊക്കെയാണ് അവൻ പറഞ്ഞത്.
നല്ല പടമെന്നേ പറഞ്ഞുള്ളൂ.
ഇതിപ്പം പിന്നെ ഇവനെവിടെ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങളെല്ലാം ഈ
എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടി സ്വന്തം കൂട്ടുകാർ തന്നെ ആദ്യം കളിയാക്കൽ തുടങ്ങി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ തെറ്റുകാർ അവരുടെ ഭാഗത്തുനിന്നില്ലേ? പിന്നീടാണ് അവന് വിഷമമായി എന്നറിഞ്ഞപ്പോഴത്തേക്ക് അവരത് മാറിയത്. അപ്പം സ്വന്തം കൂട്ടുകാർ തന്നെ കളിയാക്കാൻ തുടങ്ങിയാൽ പിന്നെ ബാക്കിയുള്ളവരെ പറഞ്ഞിട്ട് എന്താ കഥ അല്ലേ? എന്തായാലും ഈ ഒരു കോൺഫ്ലിക്റ്റ്, അതായത് ഒരു ആരാധകനും ഒരു സിനിമാ നടനുമായിട്ടുള്ള ഈ കോൺഫ്ലിക്റ്റ് ഇവിടെ കൊണ്ട് അവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ ഏത് രീതിയിലാണ് ആളുകൾ കാണുന്നത് എന്നുള്ളത് നമുക്ക് ഒരു അറിവുണ്ടാകും. കാരണം നമ്മളും ഒന്ന് മനസ്സിലാക്കണം, അവർക്കും ഒരു ജീവിതമുണ്ട്, അവർക്കും ഒരു ലൈഫുണ്ട്, അവർക്കും ഒരു പ്രൈവസി ഉണ്ട്. അതുപോലെ തന്നെ ആരാധകൻ ഏത് രീതിയിലാണ് സെലിബ്രിറ്റിയുടെ അടുത്ത് പോകുന്നതെന്നുള്ള കാര്യം ഈ ഒരു സെലിബ്രിറ്റിയും ചിന്തിക്കേണ്ടതാണ്. കാരണം ഈ ഒരു ആരാധകൻ ആ ഒരു സെലിബ്രിറ്റിയുടെ അടുത്ത് എത്തുന്നത് അവൻ ചെയ്ത നല്ല കഥാപാത്രങ്ങൾ കാണും. ആ ഒരു കഥാപാത്രത്തെ മനസ്സിലോർത്തായിരിക്കും ആവേശത്തോടെ ഈ ഒരു ആരാധകൻ ആ ഒരു സെലിബ്രിറ്റിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുന്നത്.